Hi friends, welcome to Competitive Cracker. ഞാൻ ആശ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇനി നമ്മളുടെ UP exam കഴിഞ്ഞു, ഇനി നമ്മളുടെ LPSA എക്സാമാണ്. അപ്പോൾ എന്താണ് LPSA എക്സാമിന് നമ്മൾ പഠിക്കേണ്ടത്? UPയുടെ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. UPയുടെ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിന് കുറച്ചധികം പ്രത്യേകതകളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലുള്ള ക്വസ്റ്റ്യൻസ് അല്ല, NCA എക്സാംസിന് കണ്ട ക്വസ്റ്റ്യൻസ് അല്ല, സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം സ്റ്റേറ്റ്മെൻറ്റിലേക്ക് തന്ന് ബാക്കിയൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. എന്നാൽ കാണുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നുമില്ല പലർക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പർ. കാരണം ബേസിക് ഫാക്ട്സുകളിൽ തന്നെ പോയിൻ്റ് ഔട്ട് ചെയ്തപ്പോൾ ചില വിഷയങ്ങൾ, കണക്ക് പോലുള്ള സബ്ജക്റ്റുകൾ, കണക്കിനവിടെ പ്രത്യേകത എടുത്തത് ബേസിക് കണക്കുകളിലേക്ക് എത്തിയപ്പോൾ അതൊരു 8ഓളം കണക്കുകൾ മാത്രമാണ് ടൈം ലിമിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റുന്നത്. കുറച്ചധികം കണക്കുകൾ ചെയ്യാൻ സമയമെടുത്തു. എന്നാൽ SCERT അവിടെ പൂർണ്ണമായും ഒഴിവാക്കി. കണക്കിലെ പുതിയ ട്രെൻഡുകൾ പ്രകാരമുള്ള SCERTക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നു. ഇപ്പം ട്രെൻഡുകൾ പ്രതീക്ഷിച്ച് നമ്മൾ ഹോളിലേക്ക് കയറുമ്പോൾ ആ ട്രെൻഡുകൾ വന്നില്ല എങ്കിൽ നമ്മൾ പെട്ടെന്ന് നിരാശരാകുന്നു. തീർച്ചയായും LPയിലും നിങ്ങൾ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് തന്നെ പ്രതീക്ഷിക്കണം. ചില കുട്ടികൾ എന്നെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ ഈ പഠിപ്പിച്ചതൊന്നും വന്നില്ലല്ലോ, ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചല്ലോ. മക്കളെ, നിങ്ങൾ അത്രയും പഠിച്ചിട്ടുണ്ടേ എങ്കിലും ചിലപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്. പ്രസ്താവന ചോദ്യങ്ങളില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എത്തിയപ്പോൾ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? അപ്പം LP question പേപ്പറിലും ഇങ്ങനെ തന്നെയുള്ള എന്തെങ്കിലുമൊക്കെ ട്രെൻഡുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഹിസ്റ്ററി, ജോഗ്രഫി അല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ പോർഷൻസിനകത്ത് ഹിസ്റ്ററി എന്നുള്ള CA ഉണ്ടാകും, ജോഗ്രഫി എന്നുള്ള CA ഉണ്ടാകും, എക്കണോമിക്സ് എന്നുള്ള CA ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും തന്നെ എന്തിലുണ്ടായിരുന്നില്ല, ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ സാധാരണ കോൺസ്റ്റിറ്റ്യൂഷനും സാധാരണ ചരിത്രവും ഹിസ്റ്ററിയും ഒക്കെ തന്നെയാണ് ചോദിച്ചിരുന്നത്. എന്നാൽ അവിടെ സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് എപ്പോഴും പരീക്ഷയ്ക്ക് നല്ല ട്രെൻഡുകളിൽ കടന്നു വരുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായി. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉറപ്പായിട്ടും ചോദിച്ചൊരു ഭാഗമായിരുന്നു സയൻസ് ആൻഡ് ടെക്നോളജി ചോദിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിനും നമ്മൾ എക്സ്പെക്ട് ചെയ്ത കോർ ഏരിയ തന്നെയാണ് ചരിത്രത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ചരിത്രം നമ്മൾ പഠിക്കാനെടുക്കുന്ന സമയം വളരെ കൂടുതലാണ്. ആ മൂന്നാല് വിഷയങ്ങൾ പഠിക്കാനെടുക്കുന്ന സമയം വളരെയധികം കൂടുതലാണ്. ചരിത്രം പഠിക്കാൻ, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ, എക്കണോമിക്സ് പഠിക്കാൻ, സമൂഹശാസ്ത്രം, ഇതിങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പഠിച്ചെടുക്കാൻ ഒരു ഉദ്യോഗാർത്ഥി എടുക്കുന്ന സമയം വളരെ കൂടുതലാണ്. എന്നാൽ അവിടെ ബേസിക് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിച്ചത്. അതാണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ ചോദ്യകർത്താവ് ഇട്ട ട്രെൻഡ് എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങളുള്ള സമയത്തും നിങ്ങൾ ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. അടുത്ത ഒരു LPക്ക് ട്രയൽ ചെയ്യുമ്പം ബേസിക് തൊട്ടുള്ള ക്വസ്റ്റ്യൻസ്, ചരിത്രം, അതോടൊപ്പം തന്നെ ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കാൻ വേണ്ടി വളരെ ലിമിറ്റഡ് ടൈം ഉപയോഗിക്കുക. 14 ദിവസം, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസിന് 14-13 ദിവസമാണ് നിങ്ങളിലേക്കുള്ളതെങ്കിൽ അതിൽ നിങ്ങൾ കൂടി വന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വെച്ചോ ഒക്കെ ഡിവൈഡ് ചെയ്ത് മാത്രമേ ഇത്രയും പറയുന്ന സബ്ജക്റ്റുകൾ അങ്ങനെ വരുവാണെങ്കിൽ ഒരു 13 മണിക്കൂർ 15 മണിക്കൂർ മാക്സിമം എടുത്ത് മാത്രമേ ആ സബ്ജക്റ്റുകൾ പഠിക്കാവൂ. കാരണം അവിടുത്തെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയാണ്. അത് ഗെയിൻ ചെയ്യാൻ അത്ര സമയം മാത്രമേ ഇനി ഇൻവെസ്റ്റ് ചെയ്യാവൂ. ആ ഒരു സ്ട്രാറ്റജിയിലേക്ക് പോകണം. നോക്കിക്കോളൂ, ഏതെങ്കിലും ഒരു സയൻസ് വിഷയം പ്രയാസമാകുന്ന ട്രെൻഡാണ് എപ്പോഴും PSCക്കുള്ളത്. ഈ പ്രാവശ്യം സേഫ് സോണിൽ ഫിസിക്സും കെമിസ്ട്രിയുമായിരുന്നു ഉണ്ടായിരുന്നത്. കെമിസ്ട്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസോ +1 +2 കെമിസ്ട്രിയോ ഒന്നും ചോദിച്ചിരുന്നില്ല. UP-യെക്കാളിലും ലെവൽ കുറവാണ് LP എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്കറിയാം ബേസ് ലെവൽ LP ആണ്. അപ്പോൾ നമുക്കറിയാം ആ ഭാഗത്തു നിന്ന് നിങ്ങൾ ഇനിയും കാട് കയറി ഡെപ്തിലേക്കുള്ള ക്വസ്റ്റ്യൻസ് നോക്കണ്ട. കുറച്ചും കൂടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ബയോളജി ആയാലും കെമിസ്ട്രി ആയാലും ഫിസിക്സും പഠിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ. ഇതേ ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെ അവിടെ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചില മേ ബി കഴിഞ്ഞ തവണ UP-യെക്കാളിലും പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച പരീക്ഷ LP തന്നെയായിരുന്നു. ഇനിയും അവിടെ അങ്ങനെ ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ടാകുകയാണെങ്കിലും നിങ്ങൾക്ക് സേഫായിട്ട് മിനിമം കട്ട് ഓഫിൽ കടക്കാൻ സാധിക്കുന്ന മാർക്കുകൾ ഇനിയും ഗെയിൻ ചെയ്യാനായിട്ട് ഈ സ്ട്രാറ്റജി നിങ്ങളെ ഉപകാരപ്രദമാകും. കണക്ക് പരീക്ഷയിൽ ഒരു 8ഓളം ക്വസ്റ്റ്യൻസ് ആണ് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. കണക്കത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല, ടൈം സേവ് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നില്ല ഈ പ്രാവശ്യത്തെ കണക്ക്. സോ ഇനിയുള്ള ദിവസം കണക്ക് ചെയ്ത് പഠിക്കേണ്ടത് സ്പീഡിൽ കണക്ക് ചെയ്യുകയും ബേസിക് ലെവലോട്ടുള്ള കണക്കുകൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ പരീക്ഷയുടെ മാർക്കുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതായത് കണക്ക് കഴിഞ്ഞുള്ള പല വിഷയങ്ങളും ഉദ്യോഗാർത്ഥി ചെയ്യാൻ സമയം കിട്ടിയില്ല എന്ന് തന്നെ പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? കണക്കിൽ നിന്ന് നമ്മൾ സ്റ്റക്കായി പോകുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. ടൈം എല്ലാ ദിവസവും ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ എന്തൊക്കെ കണക്ക് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ബേസിക് കണക്കുകൾ ചോദിച്ച ഒരു 7-8ഓളം പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ ഇനിയും പറ്റും. അങ്ങനെയുള്ള കണക്കുകൾ റിപ്പീറ്റ് ചെയ്ത് സ്പീഡ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി പറയാനുള്ളത് നമ്മുടെ ചോദ്യകർത്താവ് ഇംഗ്ലീഷിലായിട്ട് ഇപ്പോൾ ഇംഗ്ലീഷ് ടീച്ചർ പറഞ്ഞു ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും PYQ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്നിട്ടില്ല. മലയാളം നോക്കുമ്പോൾ ലാംഗ്വേജസിലെല്ലാം അങ്ങനെ ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ എന്താ ചെയ്യാൻ സാധിക്കുന്നത്? പക്ഷേ കൃത്യമായി ഗ്രാമറും നോൺ ഗ്രാമറും പോർഷൻസ് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 10-ൽ 7ഓളം മാർക്ക് നേടിയ മലയാളം നേടിയ കുട്ടികളുണ്ട്. മിനിമം 10-ൽ 7ഓളം മാർക്ക്, 3 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തില്ല, അവിടെ നെഗറ്റീവ് വരുത്തിയില്ല, അങ്ങനെ പറഞ്ഞ ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാവുന്ന ബേസിക് കാര്യങ്ങൾ ഊട്ടിയുറപ്പിക്കാനും മാക്സിമം പോർഷൻസ് റിപ്പീറ്റ് ചെയ്ത് വായിക്കാനുമുള്ള സമയമായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യേണ്ടത്. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് LPSA കൈവിട്ടുപോയി എന്ന് കരുതരുത്. UP-യിൽ എഴുതിയതിൻ്റെ ഒരുപാട് പേര് UP exam എഴുതിയ ശേഷം LP-യിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വളരെ ആത്മവിശ്വാസത്തോടെ വേണം നിങ്ങൾ LPയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി. ഇവിടെ വെച്ച് പഠനം നിർത്തുക എന്നുള്ളൊരു തീരുമാനമല്ല എടുക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ഇവിടെ വരുത്തി വെച്ചു, അതിൽ നിന്ന് മാക്സിമം പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. അപ്പം എല്ലാവർക്കും ആശംസകൾ. LPUP exam എഴുതുന്ന എല്ലാവരും ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ LPSA ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ടേൺ ടു LP എന്നുള്ള സെഷനുമായിട്ട് ഞങ്ങൾ എത്തുകയാണ്. അപ്പോൾ ടേൺ ടു LPയിൽ നിങ്ങൾക്കും അഡ്മിഷൻ എടുക്കാം. ഇതിൻ്റെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 1500 റുപ്പീസാണ്. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ റിവിഷൻ ചെയ്യാൻ സാധിക്കും. എല്ലാവരും വേഗം തന്നെ അഡ്മിഷൻ എടുത്തോളൂ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് വരാം. Thank you so much.